ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹത്തിന് ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്നാൽ ഒരിക്കലും ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹം നടക്കാൻ പാടില്ല. അത് മാത്രമല്ല, സന്തോഷം നിറയേണ്ട ആ ഒരു നിമിഷത്തില്, സന്തോഷ വാർത്ത കേൾക്കേണ്ട നിമിഷത്തില് ഒരു ദുഃഖ വാർത്ത കൂടി ആ വീട്ടിലെ എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ശ്യാമ ശ്രമിക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ നടക്കും? അഞ്ജലിയെ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ? പ്രീതിയുടെയും ആകാശിന്റെ വിവാഹം സന്തോഷത്തോടു കൂടി നല്ലതുപോലെ നടക്കുമോ? എന്തായാലും അവിടെ ഇനി എന്തൊക്കെ സംഭവിക്കാം, പ്രതീക്ഷിക്കാത്ത എന്തൊക്കെ സംഭവങ്ങളായിരിക്കും ഇനി അവരുടെ ജീവിതത്തിൽ, അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ ഉണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ ഒരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ സായിറാം കുടുംബം വന്ന് പെട്ടിരിക്കുന്നത്. അഞ്ജലിയെ കാണാത്ത ഒരു സങ്കടം എല്ലാവർക്കും ഉണ്ട്. ഈ ഒരു മുഹൂർത്ത സമയമൊക്കെ അടുക്കാറായി, എന്നിട്ട് അഞ്ജലി എവിടെ പോയി? അമ്പലങ്ങളിൽ തൊഴുതുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അവർക്ക് സമയം പോകുന്നത് അറിയുന്നില്ലോ അറിയുന്നില്ലേ എന്നൊക്കെയുള്ള സംശയങ്ങൾ മുത്തശ്ശിയും മോഹനും കൂടി പറയുന്നുണ്ട്. എന്നാൽ അഞ്ജലി ഈ സമയത്ത് അറിഞ്ഞിട്ടില്ല, ആ ഒരു ആ ഒരു ഓയിൽ ലീക്കാവുന്ന കാര്യം അവർ അറിഞ്ഞിട്ടില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര സങ്കടത്തിലാണ്. അഞ്ജലി എത്രയും പെട്ടെന്ന് വരുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശിയുടെയും മോഹനന്റെയും ആ ഒരു വെപ്രാളവും ടെൻഷനും ഒക്കെ അവരങ്ങോട്ടും ഇങ്ങോട്ടും അഞ്ജലിയെ കുറിച്ച് പറയുന്നതൊക്കെ ശ്യാമ കേട്ടു. അപ്പൊ ശ്യാമ നല്ല സന്തോഷത്തിലാണ്. ഇനി എന്തായാലും അഞ്ജലി എന്ന് പറയുന്ന അഞ്ജലി തന്റെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ലല്ലോ, തനിക്ക് സുഖമായിട്ട് ശ്രുതിയെ സ്വന്തമാക്കാൻ പറ്റും എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര സന്തോഷത്തിലായിരുന്നു ശ്യാമ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു അഞ്ജലി മരണപ്പെട്ടു എന്നുള്ള ഒരു വാർത്ത കേൾക്കുമ്പോൾ എല്ലാവരും ദുഃഖം ദുഃഖത്തോടെ നിൽക്കുന്ന സമയത്തും ഞാൻ സന്തോഷത്തോടെ ആയിരിക്കും നിൽക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ശ്യാമ സങ്കടത്തോടെ നിൽക്കുന്ന സമയത്ത് അങ്ങനെ അഭിനയിക്കുന്ന സമയത്ത് എൻ കെ വരികയും എന്നിട്ട് ശ്യാംബ്രോ എന്താ എന്താ ആലോചിച്ചുകൊണ്ട് നിൽക്കുക, എന്ത് സന്തോഷമാണുള്ളത്, അഞ്ജലി ചേച്ചി ഇല്ലാത്തതിന്റെ സന്തോഷമാണോ സങ്കടമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതോ ഇനി ആകാശിനെ ഓർത്ത് ആകാശിനെ കുറിച്ചുള്ള സന്തോഷമാണോ എന്ന് ചോദിക്കുമ്പോൾ ആകാശിനെ കുറിച്ചുള്ള സന്തോഷമാണെന്നും ജീവിതത്തിൽ എങ്ങനെയായിരിക്കണം മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ജീവിതം എങ്ങനെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് എൻ കെയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ശ്യാമ ശ്രമിക്കുകയാണ്. എന്നാൽ ശ്യാമിന്റെ യഥാർത്ഥ മുഖംമൂടി എന്താണ് എന്ന് അവിടെ ശ്രുതിക്കും ശ്രുതിയുടെ കുടുംബത്തിനും മാത്രമേ അറിയാവൂ. ഈ സമയം എല്ലാവരും കൂടി അശ്വിന്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ശ്രുതിയും കുടുംബവും തയ്യാറെടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രീതിക്ക് അങ്ങോട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട് ഒരു പെട്ടി വേണം. അപ്പൊ ആ പെട്ടിക്കകത്ത് പ്രീതിയുടെ ഡ്രസ്സും സാധനങ്ങൾ മാത്രം എടുത്തു വെക്കാനായിട്ട് ശ്രുതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അമ്മായി വന്ന് നോക്കുമ്പോൾ പെട്ടി ഇങ്ങനെ അടയ്ക്കാൻ പോലും പറ്റാത്ത രീതിയിൽ നിറഞ്ഞു നിൽക്കുവാണ്. അപ്പൊ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഈ കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നത് ശ്രുതി, നീ എന്താ ഇതിന്റെ അകത്ത് എടുത്ത് വെച്ചിരിക്കുന്നത്, ഇത്രയും ഭാരം എന്താ ഇത്, ഇതെന്താ ഇങ്ങനെ അടയ്ക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഇരിക്കുന്നത് എന്നൊക്കെ അമ്മായി അവിടെ ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി വന്നതിന് ശേഷം ശ്രുതി പറയുവാണ്, അമ്മായി അതിനകത്തൊന്നുമല്ല, അത് ചേച്ചിയുടെ ചേച്ചിയെ സന്തോഷിപ്പിക്കാനുള്ള കുറച്ച് സമ്മാനങ്ങളാണ് അമ്മ, ഇത് ഞാൻ ചേച്ചിക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വെച്ചിരിക്കുന്ന ഗിഫ്റ്റുകളാണ്. അതുകൊണ്ട് ഒരിക്കലും അമ്മായി ചേച്ചിയോട് ഇത് പറയരുത്. ചേച്ചി അവിടെ വീട്ടിൽ ചെന്നതിന് ശേഷം ഈ ബാഗ് തുറക്കുമ്പോൾ അതിനകത്തുള്ള ഗിഫ്റ്റുകൾ കണ്ടാൽ മതി, അത്രത്തോളം ചേച്ചിക്ക് സന്തോഷമാകും. അതുകൊണ്ട് ചേച്ചി അറിയാതെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അമ്മായിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രീതി വന്നു. അപ്പോൾ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മായി ചേച്ചി അറിയരുത്, ഇത് എൻ്റെ ഗിഫ്റ്റാണ്, ചേച്ചി സർപ്രൈസ് ഗിഫ്റ്റാണ്, അമ്മായി കാരണം ചേച്ചി അറിയരുത് എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരുന്നു ഇരിക്കുമ്പോൾ പ്രീതിക്ക് ചെറിയൊരു സംശയം തോന്നി, ഇവളെന്താ എന്നോട് പറയാതെ അമ്മായിയോട് മാത്രം ഇങ്ങനെ ചെവി കടിക്കുന്ന പോലെ കുശു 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 എന്ന് സംസാരിക്കുന്നത് എന്താ എന്നിങ്ങനെ ചോദിക്കുകയും അപ്പോ പ്രീതി ചോദിക്കുന്നുണ്ട്, നീ എന്താ പെണ്ണെ ഈ അമ്മായിയോട് എന്താ നീ സംസാ സംസാരിക്കുന്നത്, ഞാൻ വന്ന ഉടനെ തന്നെ എന്താ നിർത്തിക്കളഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതിയുടെ ആ ഒരു പരവേശവും ആ ഒരു വെപ്രാളവും ഒക്കെ കണ്ടപ്പോ പ്രീതിക്ക് ചെറിയൊരു സംശയം തോന്നി. പ്രീതി വന്ന് ആ പെട്ടി ഇങ്ങനെ തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോ എന്തായാലും ആ ഒരു കള്ളം പൊളിഞ്ഞു. പ്രീതി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇതിനകത്ത് കുത്തിക്കയറ്റി വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്തായാലും തന്റെ കള്ളം പൊളിഞ്ഞു. അതുകൊണ്ട് ശ്രുതി തന്നെ പറയുവാണ്, എന്തായാലും ഇനിയിപ്പോ ഞാൻ തന്നെ അതിൻ്റെ അകത്ത് എന്താണെന്ന് പറയാം. ഇതിനകത്ത് ചേച്ചിക്ക് കുറച്ച് ഓർമ്മകളാണ്, എന്റെയും ചേച്ചിയുടെയും കുറച്ച് ഓർമ്മകളാണ്, എൻ്റെ കുറച്ച് സർപ്രൈസ് ഗിഫ്റ്റുകളാണ്. അപ്പോൾ പ്രമീളയും അവിടെ എല്ലാ പ്രമീളയും പ്രീതിയുടെ അച്ഛനും ഒക്കെ വന്നു. എന്നിട്ട് ഓരോ കാര്യങ്ങളായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. എട്ട് വയസ്സായിരുന്ന സമയത്ത് അച്ഛൻ നമ്മളെ രണ്ടുപേരെയും കൂടി കൊണ്ട് സ്റ്റുഡിയോയിൽ പോയി എടുത്ത ഫോട്ടോയാണിത് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫാമിലി ഫോട്ടോ പ്രീതിയെ കാണിച്ചു. അതിന്റെ കൂടെ തന്നെ ഒരു പൂവ്, നമുക്ക് ആദ്യമായിട്ട് അച്ഛൻ ഒരു റോസാപ്പൂവ്, ഒരു റോസാ ചെടി നട്ട് വളർത്തിയ സമയത്ത് അതിനകത്ത് ആദ്യമായിട്ട് വിരിഞ്ഞ ഒരു റോസാപ്പൂവ്, അതിന് വേണ്ടിയിട്ട് ഞാനും ചേച്ചിയും കൂടി വലിയൊരു വഴക്കും അടിയൊക്കെ ഉണ്ടായിരുന്നു. അവസാനം ജയിച്ചത് ഞാനായിരുന്നു. ആ പൂവ് ഞാൻ സ്വന്തമാക്കി. അത് ഞാൻ സൂക്ഷിച്ച് ഈ ബുക്കിന്റെ അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള പൂവാണ്. അത് ഞാൻ ചേച്ചിക്ക് വേണ്ടിയിട്ട് സമ്മാനിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ പൂവ് പ്രീതിക്ക് കൊടുത്തു. അതിന്റെ കൂടെ ഒരു ദൈവത്തിന്റെ വിഗ്രഹമാണ്, ദൈവത്തിന്റെ വിഗ്രഹമല്ല, ഒരു ഫോട്ടോ, ദേവിയുടെ ഫോട്ടോയാണ്. കൂടാതെ തന്നെ ഒരു കൃഷ്ണന്റെ വിഗ്രഹവും ശ്രുതി പ്രീതിക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് ചെയ്തു. അതിന്റെ പിന്നാലെ തന്നെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തൂവാലയില് ആകാശ് വിത്ത് പ്രീതി എന്ന് പറഞ്ഞ ഒരു ലവ് ചിഹ്നമൊക്കെ വരച്ച് വരച്ച് തയ്പ്പിച്ച ഒരു ഒരു കർച്ചീഫായിരുന്നു. അത് പ്രീതിയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം ശ്രുതി പറയുന്നുണ്ട്, ഇതൊരിക്കലും ചേച്ചിയുടെ കണ്ണുനീര് തുടയ്ക്കാനുള്ള കർച്ചീഫല്ല, ഇത് ചേച്ചിയുടെയും ആകാശേട്ടന്റെയും പ്രണയമായിരിക്കണം. നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണം, നിങ്ങൾ സമാധാനത്തോടെ സന്തോഷത്തോടെ ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രീതിയെ കെട്ടിപ്പിടിച്ചു. തന്റെ അനിയത്തിക്ക് തന്നോട് എത്രത്തോളം സ്നേഹമുണ്ടെന്ന് പ്രീതിക്കറിയാം. പക്ഷെ ഒരിക്കലും പരസ്പരം വിട്ടു നിൽക്കാനായിട്ട് രണ്ടുപേരും തയ്യാറല്ല. എന്തായാലും ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. രാഹുകാലത്തിന് മുന്നേ തന്നെ അവിടെ എത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അവര് പുറപ്പെട്ടു. അങ്ങനെ നേരെ നമ്മുടെ ശ്രുതിയും എല്ലാവരും കൂടി ചേർന്നിട്ട് എൻ കെ ശ്രുതി അശ്വിന്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അശ്വിന്റെ വീട്ടിൽ എത്തിയ ഉടനെ തന്നെ മുത്തശ്ശിയും മനോരമയും എല്ലാവരും കൂടി വന്ന് അവരെ ആരതിയെ കൊഴിഞ്ഞ് അകത്തോട്ട് കയറ്റുന്നുണ്ട്. അപ്പോൾ നീ ഇനി മുതൽ ഇവിടുത്തെ മരുമകളല്ല മകളാണെന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി സന്തോഷത്തോടെ പ്രീതി അകത്തോട്ട് കൊണ്ടുപോയി. അശ്വിന് ഒരുപാട് സന്തോഷം തോന്നി. അശ്വിൻ അശ്വിൻ ശ്രുതിയെ നോക്കി ചിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അകത്തോട്ട് പോയതിന് ശേഷം ശ്രുതി അകത്തോട്ട് പോകുമ്പോൾ അശ്വിൻ പറയുവാണ്, ശ്രുതി ഒരു ഒരു നിമിഷം നിൽക്കാവോ? അപ്പൊ എന്താ? ഉടനെ തന്നെ അശ്വിൻ തന്റെ പോക്കറ്റിൽ നിന്നും ആ ഒരു ടവലെടുത്ത് ശ്രുതിയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം എന്നാ നീ ഇത് വെച്ചോ. അപ്പോൾ ശ്രുതി പെട്ടെന്ന് ഭയങ്കരമായിട്ട് കരയുവാണ്. അത് അശ്വിൻ മാത്രമേ കണ്ടുള്ളൂ, അതുകൊണ്ടാണ് ആ കർച്ചീഫ് കൊടുത്തത്. നീ ചേച്ചി എത്രത്തോളം മിസ് ചെയ്യും എന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാവും നിന്റെ സങ്കടം എന്താണെന്ന്. അങ്ങനെ ആ ഒരു സംസാരമൊക്കെ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുവാണ്. അപ്പോൾ അശ്വിന്റെയും ശ്രുതിയുടെയും സംസാരം ഒളിഞ്ഞു നിന്ന് ശ്യാമ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്യാമ എന്താണ് ഇവർ സംസാരിക്കുന്നത് എന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ അശ്വിൻ ചോദിച്ചു, ശ്രുതി എനിക്ക് കുറച്ച് എനിക്ക് നിന്നോട് കുറച്ച് സമയം സംസാരിക്കാനുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് ചോദിക്കാനുണ്ട്, സംസാരിക്കാനുണ്ട്. അപ്പോൾ എന്താ സാർ എന്താ പറയാനുള്ളത്? അല്ല, അത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇവിടെ നിന്ന് പറ്റത്തില്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നെർഫ് നെർവസ് ആയിട്ട് നിൽക്കത്തില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു അശ്വിന്. പെട്ടെന്ന് തന്നെ ശ്രുതിയോട് തന്റെ പ്രണയം തുറന്ന് പറയാനായിട്ട് അശ്വിൻ തയ്യാറായി നിൽക്കുന്ന ആ ഒരു നിമിഷം ശ്യാമിന് കാര്യം മനസ്സിലായി. ഉടനെ തന്നെ ശ്യാം വന്നിട്ട് അശ്വിനോട് പറയുവാണ്, അളി ഇവിടെ നിൽക്കുവാണോ, അവിടെ ആകാശ് തിരക്കുന്നുണ്ട്, അങ്ങോട്ട് പോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശ്വിനെ അവിടെ നിന്ന് തന്ത്രപൂർവ്വം ശ്യാം പറഞ്ഞു വിട്ടു. എന്നിട്ട് ശ്രുതിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ശ്രുതിയും മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് അകത്തോട്ട് പോയി. എന്തായാലും എങ്ങനെയെങ്കിലും ഞാൻ നിന്നെ സ്വന്തമാക്കും എന്നൊരു വെല്ലുവിളി തന്നെയാണ് ശ്യാം അവിടെ ഉയർത്തുന്നത്. ഈ സമയത്ത് ആകാശിന്റെ റൂമിൽ പോയപ്പോൾ ആകാശിന് പ്രീതിയെ കാണാത്ത ഒരു ടെൻഷനും ഉണ്ട്. പക്ഷെ ശ്രുതിയോട് തന്റെ പ്രണയം തുറന്നു പറയാൻ പറ്റാത്ത ആ ഒരു ടെൻഷൻ അശ്വിനുമുണ്ട്. ഇതേ അവസ്ഥ തന്നെയാണ് ശ്രുതിക്ക്. പ്രീതിയും മുഹൂർത്തം അടുക്കും തോറും പ്രീതിക്കും ഒരു ടെൻഷൻ കൂടിക്കൂടി വരുവാണ്. ആ സമയത്ത് ശ്രുതിക്ക് അതേ ടെൻഷൻ തന്നെയാണ്. അശ്വിൻ എന്തായിരിക്കും എന്നോട് പറയാനായിട്ട് തുടങ്ങിയത്, എന്തായിരിക്കും സാറിന് പറയാനുണ്ടാവുക, ഇനിയിപ്പോ എങ്ങനെ ഞാനത് അറിയും എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ശ്രുതിക്കുമുണ്ട്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ അഞ്ജലി മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വാർത്ത, ദുഃഖവാർത്ത തന്നോട് പറയുമ്പോൾ താൻ എങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പെർഫോമൻസ് ചെയ്യണം, നല്ല അതിഗംഭീരമായിട്ട് എല്ലാവരെയും വിശ്വസിപ്പിക്കുന്ന രീതിയിൽ ഒരു നാടകം കാഴ്ചവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ റിഹേഴ്സലായിട്ടാണ് ശ്യാമ നിൽക്കുന്നത്. അഞ്ജലി മരിച്ചു, അഞ്ജലി മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമിനോട് എല്ലാവരും വന്ന് ആ ഒരു സങ്കട വാർത്ത പറയുമ്പോൾ, അയ്യോ അഞ്ജലി മരിച്ചത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അയ്യോ എനിക്ക് ഒട്ടും പറ്റാത്ത അവസ്ഥയാണ്, അഞ്ജലി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, അയ്യോ എനിക്ക് അവൾ വിശ്വ മരിച്ചു, അല്ലെങ്കിൽ അവൾക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ചു നേരം അവിടെ നാടകം കളിച്ച് കരഞ്ഞ് നിലവിളിച്ച് നിൽക്കണം. ആ ഒരു ചടങ്ങൊക്കെ കഴിയുമ്പോൾ ശ്രുതിയോട് പതുക്കെ പോയിട്ട്, ശ്രുതി എൻ്റെ അഞ്ജലി മരിച്ചു എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇനി എനിക്ക് ആരുമില്ല, നീ ഇല്ലാതെ എനിക്ക് വേറെ ആരുമില്ല, അതുകൊണ്ട് നീ എന്നെ ഒന്ന് സഹായിക്കണം, നീ എന്നെ ഈ ഒരു സങ്കടത്തിൽ നിന്നും നീ എന്നെ കൈപിടിച്ച് എന്നെ കൊണ്ടുപോകണം. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു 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 പറഞ്ഞ് ശ്രുതിയെ മനസ്സ് മാറ്റി ശ്രുതിയെ സ്വന്തമാക്കണം. ഇതാണ് ശ്യാമിന്റെ പ്ലാന്. എന്നാൽ ഇനി എന്ത് സംഭവിക്കാം? അവിടെ അഞ്ജലി വരാത്ത ടെൻഷൻ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അഞ്ജലി ഈ സമയത്ത് ആ കാറ് കാറില് കാർ അപകടപ്പെടാനായിട്ട് ആ ഒരു ബ്രേക്ക് കിട്ടുന്നില്ല കാറിന്റെ. അപ്പോ ആ കാർ അപകടപ്പെടാനായിട്ട് പോകുവാണ്. അഞ്ജലി ഭയങ്കരമായിട്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് ഭയങ്കര ടെൻഷനായിട്ട് എല്ലാവരും ഇരിക്കുമ്പോൾ ശ്യാമ ഭയങ്കര സന്തോഷത്തിലാണ്. ഇനി എന്തൊക്കെ സംഭവിക്കാം? എന്തായാലും അഞ്ജലിക്ക് ശ്യാമ വിചാരിക്കുന്നതും പോലെ അപകടം സംഭവിക്കുമോ? സംഭവിച്ചു കഴിഞ്ഞാൽ ഇനി എന്ത് എന്തായിരിക്കും? ആ ഒരു മംഗളകർമ്മം നടക്കാൻ പോകുന്ന ഇതിന്റെ ഇടയിൽ ഒരു ദുഃഖവാർത്തയായിരിക്കുമോ അറിയാൻ പോകുന്നത്? അതോ അഞ്ജലി ഈ ഒരു അപകടത്തിൽ നിന്നും രക്ഷിക്കാനായിട്ട് ആർക്കെങ്കിലും സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കാം? അശ്വിൻ ശ്രുതിയോട് പ്രണയം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ശ്രുതിയുടെ മറുപടി? എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. എന്തായാലും അശ്വിൻ അശ്വിന്റെയും ശ്രുതിയുടെയും പ്രണയം നിമിഷങ്ങൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഇനി അവരുടെ പ്രണയ നിമിഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.